ടോക്സിന്റെ കൂടെ പോകണം നിർബന്ധ. വോയിസ് പോലെ കട്ടുന്നു. എവിടെ? വേഗം വാ. ഇവിടെ നിർത്താം. ഇവിടെ.
തിരിച്ചടാ.
ഇങ്ങനെ എടുക്കുക, അപ്പോഴല്ലേ വീഡിയോ. ഇങ്ങനെ എടുക്കണ്ട.
എനിക്ക് മനസ്സിലാത്ത കാര്യം തരുമോ?
ഞാൻ പറയും.
അത് ഇവലീ പിടിച്ചോണ്ട് ഇങ്ങനെ ഇങ്ങനെ സ്വന്തം ചാനലിന്റെ ആൾക്കാരെ ഇങ്ങനെ ശ്രദ്ധിക്കണം, ഇങ്ങനെ കിടന്ന് ശരിക്കാവും.
എല്ലാരെയും കിട്ടാനാണ്. അത് ഞാൻ അപ്പുറത്ത് കൊണ്ടേ ശിബിഷ. ഇത് അതൊക്കെ മറ്റേ വീഡിയോ കിട്ടിയില്ല. ഇനി എല്ലാം കുത്തിക്കിരിക്കാൻ നിൽക്കല്ലേ, അപ്പൊ വീഡിയോ രസം ഉണ്ടാവില്ല. ഇത്
ചോപ്പുണ്ട മാത്രാക്കിയല്ലേ?
നിലവിലെ കേരളത്തിലെ സാഹചര്യത്തിൽ കേരളത്തിലെ ഒരു MLAക്ക് പോലും പിണറായി വിജയൻ ഭരിക്കുന്ന കേരള പോലീസിൽ നിന്നും രക്ഷയില്ല എന്ന അവസ്ഥയിലാണുള്ളത്. അദ്ദേഹത്തിന്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി തോക്കിനപേക്ഷിക്കുന്ന ഒരു സാഹചര്യം വരെ ഇന്ന് കേരളത്തിലുണ്ടായി. ഇത്തരത്തിലൊരു സാഹചര്യം കേരളത്തിലുണ്ടായതിനാലാണ് യൂത്ത് ലീഗ് അദ്ദേഹത്തിന് പിണറായി വിജയന്റെ പോലീസ് തോക്ക് അനുവദിക്കാത്ത സാഹചര്യത്തിൽ, മലപ്പുറം ജില്ലാ കളക്ടർ തോക്ക് അനുവദിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വേണ്ടി യൂത്ത് ലീഗ് ഒരു തോക്ക് അയച്ചു കൊടുക്കുകയാണ്. ഇനി അതുപോലെ തന്നെ കേരളത്തിൽ മറ്റു പേടിയുള്ള MLA-മാരോ മറ്റു പ്രമുഖ ഉദ്യോഗസ്ഥരോ അതുപോലെ തന്നെ പൊതുജനങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളോട് ആവശ്യപ്പെട്ടാൽ അവർക്കും ഞങ്ങൾ തോക്ക് അയച്ചു നൽകാൻ സന്നദ്ധമാണെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.